പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത് ചായക്ക് വൈകുന്നേരത്തെ. അതിന് ഞാൻ ഉരുളക്കിഴങ്ങ് ഇതാ പുഴുങ്ങി എടുത്ത് വെച്ചതാണ്. ഇതൊന്ന് തൊലി കളയണം, എന്നിട്ട് ഉടച്ചെടുക്കണം. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കരിവേപ്പില, ഒരു പൊടി പൊടിയാക്കി അരിഞ്ഞ ഇഞ്ചി, പിന്നെ ചെറിയൊരു പച്ചമുളകും എടുത്തിരിക്കുന്നേ. ഇതൊന്ന് ആദ്യം ഞാൻ തൊലി കളഞ്ഞിട്ട് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഇന്ന് കർക്കിടകം ഒന്നാണ് അല്ലേ, അപ്പം നമുക്ക് ഇനി ഞാനിന്ന് വേറെ ഇത് ഇടണം എന്നാണ് വിചാരിച്ചത് കർക്കിടക മാസത്തിലെ. അപ്പം ഇന്നിപ്പോൾ അത് ചെയ്യുന്നില്ല. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതാണ് ഉണ്ടാക്കുന്നത്. ഇനി നോക്കിയിട്ട് കർക്കിടക മാസത്തെ അതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് ഉടച്ചെടുക്കട്ടെ. നല്ലോണം ഉടച്ചെടുത്തിരിക്കുന്നത്. ഇതൊന്നും കൂടി കൈ കൊണ്ട് ഇതാക്കട്ടെ. കുറച്ച് ചൂടുണ്ട് കേട്ടോ. നല്ലോണം ഉടയണം കേട്ടോ ഇത്. ഇത് നോക്കൂ, ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില, മല്ലിയില, ഇഞ്ചി, പച്ചമുളക്. ഇതിലേക്ക് വേണ്ടത് നമ്മൾ വറ്റൽമുളക് ചതച്ചതാണ്, അത് കുറച്ചിട്ട് കൊടുക്കാം. മതി. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ചേർത്തി കൊടുക്കാം കേട്ടോ. കോൺഫ്ലവറോ അരിപ്പൊടി എന്തായാലും മതി കേട്ടോ. നമുക്ക് ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇത്ര മതി കേട്ടോ. ഇതാ നമ്മളെ ഉരുളക്കിഴങ്ങ് ഞാൻ കുഴച്ച് റെഡിയാക്കി വെച്ചിരുന്നു. ഇനി കൈമിൽ നമുക്ക് ലേശം എണ്ണ പുരട്ടിയിട്ട് വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒന്ന് ലേശം പുരട്ടി കേട്ടോ കയ്യിൽ. എന്നുവെച്ചാൽ ഉരുളക്കിഴങ്ങാണല്ലോ ഒട്ടി പിടിക്കേണ്ട വിചാരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ. അതായത് നോക്കൂ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കിയിട്ട് അങ്ങനെ ഉരുട്ടി വെക്കാം കേട്ടോ. ഇതെങ്ങനെ ഉരുട്ടി വെക്കട്ടെ. ഞാൻ ചെറുതാക്കിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഒക്കെ അങ്ങനെ ആക്കി വെക്കട്ടെ. ഇതാ ഞാൻ ചെറിയ ബോൾസായിട്ടൊക്കെ ഉരുട്ടി വെച്ചിരിക്കുന്നേ. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചീഞ്ചട്ടി വെക്കട്ടെ. നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കുന്നത് ഞാൻ ഓരോ ബോൾസായിട്ട് ഇതിലിട്ട് കൊടുക്കണേ. നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേ, തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പലഹാരം ഇവിടെ നല്ലോണം മൊരിഞ്ഞിക്കുന്നേ. ഉരുളക്കിഴങ്ങിൻ്റെ ഇതിങ്ങോട്ട് മാറ്റുന്നുണ്ടേ. നമുക്ക് അടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ ഒന്നിങ്ങനെ വറുത്ത് കോരിയെടുക്കട്ടെ. ഇത് നോക്കൂ, ശബ്ദം കേൾക്കുന്നുണ്ടോ? നല്ല ക്രിസ്പി ആയിട്ട്. ഇത് നോക്കൂ, നമ്മളെ ക്രിസ്പി ആയിട്ടുള്ള നാല് മണി പലഹാരം ഉണ്ടോ ഇവിടെ റെഡി ആയിക്കുന്ന ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള. കണ്ടില്ലേ, ശബ്ദം കേട്ടില്ലേ? നോക്കൂ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇത് നോക്കൂ, ഒന്ന് ഉള്ളു അത് കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളത്.